അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. പ്രിയപ്പെട്ട സ്നേഹം നിറഞ്ഞ സഹോദരി സഹോദരന്മാരെ, ഇന്നത്തെ ക്ലാസ്സിൽ ഞാൻ നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത് എല്ലാവർക്കും ഉപകാരപ്പെടുന്ന ഒരു അറിവാണ്. അതായത് നാം എല്ലാവർക്കും പനിക്കുന്നവരാണ്. പനി ഇല്ലാത്തവരായിട്ട് ആരും തന്നെ ഉണ്ടാകില്ല. പനി എന്നുള്ളത് രണ്ട് വിധത്തിലുണ്ട്. അതായത് നമുക്കെന്തെങ്കിലും രോഗങ്ങൾ വരുന്നതിൻ്റെ മുന്നോടിയായിട്ട് പനിക്കും, നല്ലതുപോലെ പനിക്കും. അതിൻ്റെ ശേഷമായിരിക്കും ആ രോഗം നമുക്ക് വരിക. അതുപോലെ രണ്ടാമത്തെ പനിയാണ് നമുക്കൊക്കെയും സാധാരണ പനിക്കുന്ന പനി, ജലദോഷപ്പനി. അത് നമുക്ക് വർഷത്തിൽ ഒരു രണ്ട് പ്രാവശ്യമെങ്കിലും പനിക്കുന്നത് ഏറ്റവും നല്ലതാണ്. കാരണം അത് ഒരു ആരോഗ്യമുള്ള മനുഷ്യൻ്റെ ശരീരത്തിലെ ഒരു പ്രതിരോധ പനിയാണ്. ആ പനിയിലൂടെ നമുക്ക് ജലദോഷമുണ്ടാകുകയും അതിലൂടെ നമ്മൾ ശ്വസിക്കുന്ന സമയത്ത് നമ്മുടെ മൂക്കിലും അതുപോലെ നമ്മുടെ തലയിലുമൊക്കെ കയറിക്കൂടിയ പൊടിപടലങ്ങൾ, അങ്ങനെയുള്ള അവശിഷ്ടങ്ങളൊക്കെ ആ ജലദോഷം പനിയിലൂടെ അത് പുറന്തള്ളിപ്പോകും. ആ പനി നമ്മുടെ ശരീരത്തിലെ ഒരു പ്രതിരോധമാണ്. അതുകൊണ്ട് വർഷത്തിൽ രണ്ട് പ്രാവശ്യമെങ്കിലും ഇത്തരത്തിൽ ജലദോഷം പനി ഉണ്ടെങ്കിൽ ആരും വിഷമിക്കേണ്ട ആവശ്യമില്ല, പേടിക്കേണ്ട ആവശ്യമില്ല. ആ പനി ഉണ്ടാകുന്നത് നമ്മുടെ ശരീരത്തിന് ഏറ്റവും നല്ലതാണ്. ചില ആളുകളൊക്കെ പറയാറില്ലേ, എന്നും തലവേദനയാണ്, തലവേദന കൊണ്ട് സഹിക്കാൻ പറ്റുന്നില്ല, ഹോസ്പിറ്റലിൽ പോയി മരുന്ന് കഴിച്ചിട്ടും മാറുന്നില്ല എന്നൊക്കെ. അവരോടൊക്കെ നിങ്ങൾ ഒന്ന് ചോദിച്ച് നോക്കൂ, നിങ്ങൾക്ക് വർഷത്തിൽ രണ്ട് പ്രാവശ്യമെങ്കിലും ഇത്തരത്തിൽ ജലദോഷപ്പനി ഉണ്ടാകാറുണ്ടോ എന്ന്. അത് ഇല്ലാത്തവർക്കാണ് ഇത്തരത്തിൽ തലവേദനയുണ്ടാകുക. കാരണം നമ്മൾ വിയർക്കുന്ന സമയത്ത്, പ്രത്യേകിച്ച് നമ്മൾ തല വിയർക്കുന്ന സമയത്ത് അവിടെയുള്ള ആ ജലാംശം, ആ വിയർപ്പ് പിന്നീട് അത് തലയിലോട്ട് ഇറങ്ങി അതൊരു നീരായിട്ട് വരും. അത് പിന്നീട് കഫമായിട്ടൊക്കെയാണ് പുറന്തള്ളിപ്പോകുന്നത് ശരീരത്തിൽ നിന്നും. അതുപോലെ നമ്മൾ ശ്വസിക്കുന്ന സമയത്തുള്ള പൊടിപടലങ്ങൾ അതൊക്കെയും പിന്നീട് നമ്മുടെ ഈ ജലദോഷപ്പനിയിലൂടെയാണ് പുറന്തള്ളുന്നത്. ഈ ജലദോഷപ്പനി നമുക്ക് വർഷത്തിൽ രണ്ട് പ്രാവശ്യമെങ്കിലും ഇല്ലാത്തത് കൊണ്ട് നമ്മുടെ ശരീരം പ്രതിരോധിക്കുന്നില്ല എന്നാണ് അതിനർത്ഥം. ഈ ഒരു പ്രതിരോധശേഷി ഇല്ലാത്തത് കൊണ്ടാണ് ചില ആളുകൾക്കൊക്കെ തലവേദന നിരന്തരം ഉണ്ടാകാൻ കാരണം. മറ്റു പല കാരണത്താലും തലവേദന ഉണ്ടാകും, എന്നാൽ ഈ കാരണങ്ങൾ കൊണ്ടും തലവേദന വരാം. എന്നാൽ ചില ആളുകൾക്ക് ചില സമയത്ത് ഇത്തരത്തിൽ നമ്മുടെ ശരീരത്തിൻ്റെ പ്രതിരോധത്തിലൂടെ വരുന്ന പനിയും അതുപോലെ അല്ലാത്ത പനിയുമൊക്കെ ചില ആളുകൾക്കത് വിട്ടുമാറാതെ നിൽക്കും. നമ്മുടെ ശരീരം പ്രതിരോധിക്കുകയാണെങ്കിലും അതൊരു അഞ്ച് ദിവസമോ ആറ് ദിവസമോ ആകുമ്പോഴേക്കും അത് സുഖപ്പെടും. അതിന് ഹോസ്പിറ്റലിൽ പോവുകയൊന്നും വേണ്ട.
നമ്മുടെ ശരീരത്തിലുള്ള തലയിലും അതുപോലെ നെഞ്ചിലുമൊക്കെയുള്ള തൊണ്ടയിലൊക്കെയുള്ള കഫങ്ങളും അതുപോലെ പൊടിപടലങ്ങളുമെല്ലാം പുറന്തള്ളുന്നത് വരെ ആ പനി പനിക്കുകയുള്ളൂ, നമ്മുടെ ശരീരം പ്രതിരോധിക്കുകയുള്ളൂ. അത് കഴിഞ്ഞാൽ പിന്നീട് നമുക്ക് സുഖമാകും, അതിന് മരുന്നൊന്നും കഴിക്കണമെന്നില്ല. എന്നാൽ ചില പനികളുണ്ട് ആഴ്ചകളോളം മാസങ്ങളോളം നീണ്ടു നിൽക്കുന്ന, അത് സുഖപ്പെടാതെ നമ്മെ വലിയ രീതിയിൽ പ്രയാസപ്പെടുത്തുന്ന പനികൾ. ഒരുപാട് ഹോസ്പിറ്റലിൽ പോയി പല മരുന്നുകളും കഴിച്ചിട്ടുണ്ടാകും, എന്നിട്ടും അത് സുഖപ്പെടുന്നുണ്ടാകില്ല. പല ആളുകളും അങ്ങനെ ജീവിതത്തിൽ ബുദ്ധിമുട്ടുന്നവരുണ്ടാകും, പ്രയാസപ്പെടുന്നവരുണ്ടാകും. അങ്ങനെ പ്രയാസപ്പെടുന്ന ആളുകൾക്ക് ആ പനി എളുപ്പത്തിൽ മാറിക്കിട്ടാൻ ഞാൻ ഇന്ന് പറഞ്ഞു തരുന്ന ഈ ദുആ നിങ്ങൾ ചൊല്ലി നോക്കൂ. ഇൻഷാ അല്ലാഹ് ഉറപ്പാണ് അള്ളാഹു സുബ്ഹാനഹു തആല നിങ്ങളുടെ ആ പനി എളുപ്പത്തിൽ സുഖമാക്കി തരും. മഹാനായ ഇമാം സുയൂത്തി റളിയല്ലാഹു തആല അൻഹു റിപ്പോർട്ട് ചെയ്ത ഹദീസിൽ കാണാം, ഒരിക്കൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വീട്ടിലേക്ക് കയറി ചെന്നപ്പോൾ മഹദിയായ ആയിഷ ബീബി റളിയല്ലാഹു തആല അൻഹ പനിച്ച് കിടക്കുകയാണ്. മഹദി പനിച്ച് ഇറക്കുന്നത് കണ്ട് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചോദിച്ചു, എന്ത് പറ്റി നിനക്ക് ആയിഷ? നിനക്ക് എന്തെങ്കിലും അസുഖങ്ങളുണ്ടോ? നീ ആകെ വിറക്കുകയാണല്ലോ, നിന്റെ ശരീരമാകെ ക്ഷീണിച്ചു പോയിരിക്കുന്നല്ലോ, എന്താണ് ആയിഷ എന്ന് വളരെ വിഷമത്തോടു കൂടി മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചോദിച്ചു. ആ സമയത്ത് മഹദിയായ ആയിഷ ബീവി റളിയല്ലാഹു തആല അൻഹ പറയുകയാണ്, മുത്തുനബിയെ, എനിക്ക് പനിയാണ്, സഹിക്കാൻ പറ്റുന്നില്ല, വലിയ വിഷമത്തിലാണ്, പ്രയാസത്തിലാണ്. മാത്രമല്ല ആയിഷ ബീവി റളിയല്ലാഹു തആല അൻഹ പനിയുണ്ട് എന്ന് മാത്രമല്ല പറഞ്ഞത്, ആ പനിയെക്കുറിച്ച് ശാപവാക്കുകൾ പറയുകയാണ്. അത് സഹിക്കാൻ കഴിയാതെ വന്നപ്പോൾ ആ സമയത്ത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഓ ആയിഷ, നീ ഒരിക്കലും പനിയെ ശപിക്കാൻ പാടില്ല, ചീത്ത വാക്കുകൾ അതിനെക്കുറിച്ച് പറയാൻ പാടില്ല എന്ന് ഉപദേശിച്ചു കൊടുത്തു. നാമൊക്കെ പനി വരുന്ന സമയത്ത് എന്ത് പനിയാണ് ഇത്, എത്ര മരുന്ന് കഴിച്ചിട്ടും സുഖപ്പെടുന്നില്ല, ഒരു നശിച്ച പനി വിട്ടുമാറുന്നില്ല എന്നൊക്കെ ദേഷ്യത്തോടു കൂടി പറഞ്ഞ് നമ്മൾ ശപിക്കാറുണ്ട് പനി വന്നാൽ. എന്നാൽ ഇത്തരത്തിൽ പനിയെ ചീത്ത വിളിക്കുകയോ ശപിക്കുകയോ ഒന്നും തന്നെ ചെയ്യാൻ പാടില്ല എന്നാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജീവിതത്തിലൂടെ നമുക്ക് കാണിച്ചു തന്നത്, പഠിപ്പിച്ചു തന്നത്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, പനി എന്നുള്ളത് അത് അള്ളാഹുവിൻ്റെ കൽപ്പനയാണ്. അതൊരു മനുഷ്യനിക്ക് എപ്പോഴാണ് വരേണ്ടത്, ഏത് സമയത്താണ് വരേണ്ടത്, എങ്ങനെയാണ് വരേണ്ടത് എന്നൊക്കെ അള്ളാഹു കൽപ്പിച്ചതാണ്. ആ കൽപ്പന പോലെ അത് നടക്കും. അങ്ങനെയാണ് നമുക്ക് പനി വരുന്നത്. അതുകൊണ്ട് പനി വരുന്ന സമയത്ത് അത് അള്ളാഹുവിൻ്റെ കൽപ്പനയാണ്, അത് നടന്നിരിക്കും എന്നൊരു ചിന്തയോടുകൂടി നമ്മൾ ക്ഷമിച്ചുകൊണ്ട് നമ്മൾ അള്ളാഹുവിനോട് ദുആ ചെയ്യുക.
അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഞാൻ ഇനി ഈ പറഞ്ഞു തരുന്ന ഈ ദുആ നിങ്ങൾ പനി വരുന്ന സമയത്ത് ചൊല്ലുക. ഇത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആയിഷ ബീവി റളിയല്ലാഹു തആല അൻഹാക്ക് പനി വന്ന സമയത്ത് ചൊല്ലാൻ പറഞ്ഞ ദുആയാണിത്. ഈ ദുആ ആയിഷ ബീവി റളിയല്ലാഹു തആല അൻഹ ചൊല്ലുകയും അതോടുകൂടി ആ പനി സുഖപ്പെടുകയും ചെയ്തു. മുത്തുനബി പനി മാറാൻ വേണ്ടിയിട്ട് പറഞ്ഞു കൊടുത്ത ആ ദുആ ഞാൻ നിങ്ങൾക്ക് ചൊല്ലിത്തരാം. ഞാൻ സ്ക്രീനിൽ എഴുതി കാണിക്കുന്നുണ്ട്. നിങ്ങൾക്ക് അത് സ്ക്രീൻഷോട്ട് എടുത്ത് വെക്കാം, അല്ലെങ്കിൽ ഒരു വെള്ള പേപ്പറിലേക്ക് എഴുതിയെടുക്കുക. എന്നിട്ട് നിങ്ങൾക്കോ നിങ്ങളുടെ മക്കൾക്കോ ഭർത്താക്കന്മാർക്കോ ഭാര്യമാർക്കോ മാതാപിതാക്കൾക്കോ ആർക്കായാലും പനി വന്നാൽ നിങ്ങൾ ഈ ദുആ അവരോട് ചൊല്ലാൻ വേണ്ടി പറയുക. അല്ലാഹുമ്മ അർഹം ജിൽദിയ റഖീഖ് വഅളമിയ ദഖീഖ് മിൻ ഷിദ്ദത്തിൽ ഹരീഖ് യാ ഉമ്മ മിൽദമിൻ ഇൻ കുന്തി ആമൻതി ബില്ലാഹിൽ അളീം ഫലാ തസ്തഈ അർറഅസ വലാ തുൻതിനി അൽഫമ വലാ തഅകുലി അല്ലഹ്മ വലാ തശ്റബി അദ്ദമ വതഹവലി മിന്നി ഇലാ മനിത്തഖദ മഅല്ലാഹി ഇലാഹൻ ആഖറ. ഈ ദുആ ആയിഷ ബീവി റളിയല്ലാഹു തആല അൻഹാക്ക് മുത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചു കൊടുക്കുകയാണ് പനി വന്നപ്പോൾ ചൊല്ലാൻ വേണ്ടിയിട്ട്. ഇനി എന്താണ് ഇതിൻ്റെ അർത്ഥം എന്ന് നോക്കാം. അല്ലാഹുമ്മ അർഹം ജിൽദിയ റഖീഖ് വഅളമിയ ദഖീഖ്. അല്ലാഹുവേ, എൻ്റെ നേരിയതായ എല്ലിനും നേർമയായ ചർമ്മത്തിനും നീ കരുണ ചെയ്യണം, റഹ്മത്ത് ചെയ്യണം. മിൻ ഷിദ്ദത്തിൽ ഹരീഖ്, പനി കാരണമുണ്ടായ ആ ചൂടിൻ്റെ ശക്തിയിൽ നിന്ന്. യാ ഉമ്മ മിൽദമിൻ, ഓ പനിയെ, ഇൻകുന്തി ആമന്തി ബില്ലാഹിൽ അളീം, വലിയവനായ അള്ളാഹുവിൽ നീ വിശ്വസിക്കുന്നവനാണെങ്കിൽ, ഫലാ തസ്തായി അർറഅസ, നീ എൻ്റെ തലക്ക് വേദനയുണ്ടാക്കരുത്. വലാ തുൻതിനി അൽഫമ, എൻ്റെ വായക്ക് നീ നാറ്റമുണ്ടാക്കരുത്. വലാ തഅകുലി അല്ലഹ്മ, എൻ്റെ മാംസത്തെ നീ കാർന്നു തിന്നരുത്. വലാ തശ്റബി അദ്ദമ, എൻ്റെ നല്ല രക്തങ്ങളെ നീ ഒരിക്കലും കുടിച്ചു തീർക്കരുത്. വതഹവ്വലി മിന്നി ഇലാ മനിത്തഖദ മഅല്ലാഹി ഇലാഹൻ ആഖറ, നീ എന്നിൽ നിന്നും മാറി അള്ളാഹുവിനോട് നന്ദി കേട് ചെയ്യുന്നവരിലേക്ക് നീ പോവണം എന്നാണ് ഈ ദുആയുടെ അർത്ഥം. ഈ ദുആ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആയിഷ ബീവി റളിയല്ലാഹു തആല അൻഹാക്ക് പനി വന്നപ്പോൾ മുത്തുനബി ഈ ദുആ പറഞ്ഞു കൊടുക്കുകയും ഈ ദുആ ആയിഷ ബീവി റളിയല്ലാഹു തആല അൻഹ ചൊല്ലുകയും അതോടുകൂടി ആ പനി സുഖപ്പെടുകയും ചെയ്തു.
അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദര സഹോദരിമാരെ, നിങ്ങൾക്കോ നിങ്ങളുടെ മക്കൾക്കോ നിങ്ങളുടെ വീട്ടിലുള്ള ആർക്കെങ്കിലോ പനി വരുന്ന സമയത്ത് ഈ ദുആ നിങ്ങൾ ഒരു വട്ടമെങ്കിലും അവരോട് ചൊല്ലാൻ പറയുക. എന്നാൽ ആ പനി എളുപ്പത്തിൽ സുഖപ്പെടും. കാരണം ഇത് നമ്മുടെ നബി മുത്തു മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് പറഞ്ഞു തന്ന കാര്യമാണ്. അല്ലാതെ പനി വരുമ്പോൾ നമ്മൾ അതിനെ ശപിക്കുകയോ ശാപവാക്കുകൾ പറയുകയോ ചീത്ത വിളിക്കുകയോ അല്ല ചെയ്യേണ്ടത്. നമ്മൾ ഇത്തരത്തിൽ പരിശുദ്ധ ഇസ്ലാം നമുക്ക് പഠിപ്പിച്ചു തന്ന, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തന്ന കാര്യങ്ങളൊക്കെ നമ്മൾ ജീവിതത്തിൽ ചെയ്യുക. അതാണ് നമ്മൾ ചെയ്യേണ്ടത്. അതാണ് അതിന് പരിഹാരമാർഗം. അള്ളാഹു സുബ്ഹാനഹു തആല പനി എന്നല്ല, എല്ലാ രോഗങ്ങളെ തൊട്ടും ചെറുതും വലുതുമായ എല്ലാ മാരകമായ രോഗങ്ങളെ തൊട്ടും നമ്മെയും നമ്മുടെ മാതാപിതാക്കളെയും മക്കളെയും ഭാര്യയെയും കുടുംബത്തെയും എല്ലാവരെയും അള്ളാഹു കാത്തു രക്ഷിക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.